തംബ്നെയിലിൽ കണ്ടതുപോലെ നമുക്ക് കാൻവ ഉപയോഗിച്ച് മാത്രം എങ്ങനെ നെയിം സ്ലിപ്പ് ക്രിയേറ്റ് ചെയ്യാം, ഡിസൈൻ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ കാൻവ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ ഒരു പ്ലസ് ഐക്കൺ ഉണ്ടാവും. ആ പ്ലസ് ഐക്കൺ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൈസ് കസ്റ്റം ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. സൈസിൽ അതിൽ വിഡ്ത്തും ഹൈറ്റ് ഓപ്ഷൻ ഉണ്ട് ഇൻ സെൻറ്റിമീറ്റർ. അപ്പോൾ 8.1 4.7 സെൻറ്റിമീറ്റർ എന്ന രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫ്രെയിം ആയിരിക്കും വരുന്നത്. ഇനി ഇതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടാണ് ഇനി ചൂസ് ചെയ്യേണ്ടത്. ഒന്നുകിൽ നമുക്ക് പിൻട്രസ്റ്റ് ഉപയോഗിച്ച് ബാക്ക്ഗ്രൗണ്ട് ചൂസ് ചെയ്തെടുക്കാം. ആ പിൻട്രസ്റ്റിൽ നിന്ന് ഡയറക്റ്റ്ലി ഡൗൺലോഡ് ചെയ്ത് ഗാലറിയിൽ നിന്ന് നമുക്ക് ഈ ഒരു ഫ്രെയിമിലേക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിലെ എലമെൻറ്റ് ഓപ്ഷൻസിൽ ബാക്ക്ഗ്രൗണ്ട് സെർച്ച് ചെയ്താൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബാക്ക്ഗ്രൗണ്ട്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് തന്നെ ഞാൻ name, school, class division, sub division അങ്ങനത്തെയുള്ള കാര്യങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് കുറേ ഫ്രീ ആയിട്ടുള്ള ഫോൺസ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം വെച്ച് നമുക്ക് സാറ്റിസ്ഫൈ ആകുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത് എടുക്കാം. നമ്മൾ ഓരോന്നും എഴുതുമ്പോൾ ക്ലാസ്, ഡിവിഷനോ സബ് ഡിവിഷനോ എന്തായിക്കോട്ടെ, എല്ലാം എഴുതുമ്പോൾ എല്ലാം ഒരേ പ്രൊപ്പോർഷനിൽ എഴുതാൻ നോക്കുക. അപ്പോൾ സ്റ്റിക്കർ നമ്മൾ നെയിം സ്ലിപ്പ് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാം ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ പ്രൊപ്പോർഷനിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് ഒരേ രീതിയിൽ കൊണ്ടുവരാൻ നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ എലമെൻസിൽ പോയി ഷേപ്പ് എന്ന ഓപ്ഷനിൽ ഒരു square shape with curvy borders ഉള്ളത് ചൂസ് ചെയ്തു. ഇനി അത് ഒന്ന് ഡ്രാഗ് ചെയ്ത് ആ ക്ലാസ് ഡിവിഷൻ റോൾ നമ്പർ എന്നൊരു സെക്ഷനിൽ കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലേക്ക് നമുക്കൊന്ന് ഡ്രാഗ് ചെയ്തെടുക്കാം. ഒന്ന് ഡ്രാഗ് ചെയ്ത ശേഷം അതിൻ്റെ ഒപ്പസിറ്റി എന്നൊരു ഓപ്ഷൻ ഉണ്ട് താഴെ. ആ ഒപ്പോസിറ്റി ഒന്ന് കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് അടിയിൽ നിന്നോളും.
നമ്മളിപ്പോൾ ക്ലാസ് ഡിവിഷൻ റോൾ നമ്പർ എന്നെഴുതിയ ആ ഒരു സെക്ഷനിലുണ്ടായ ആ റെക്ടാങ്കുലർ ബോക്സ് നമ്മളൊരു വൈറ്റ് ഷെയ്ഡിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ ഒപ്പോസിറ്റി എന്നൊരു ഓപ്ഷൻ നമ്മൾ കുറച്ചിട്ടു. അപ്പോൾ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ക്യാമറ റോളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഇമേജ് ഡൗൺലോഡ് ചെയ്തെടുത്തത് ആഡ് ചെയ്യാം. ഈ ഒരു സ്ക്രീനിലേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോൾ മാജിക് സ്റ്റുഡിയോ എന്നൊരു ഓപ്ഷനിൽ നമുക്ക് ഈ ഫോട്ടോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളയാൻ പറ്റും. അത് പെയ്ഡ് ഓപ്ഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അല്ലാത്തവർക്ക് ഗൂഗിളിൽ ഓപ്ഷൻ ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് റിമൂവിങ് ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ക്യാരക്ടറാണ്. അപ്പോൾ ക്യാരക്ടർ ഹൾക്കാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹൾക്കിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് ഒരു കോർണറിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറെ ഒരു ഹൾക്കിൻ്റെ ഒരു ഇമേജ് സെയിം തന്നെ നമ്മൾ എടുത്തിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തത് എടുത്തിട്ട് ട്രാൻസ്പെറൻ്റ് ആക്കി ഒപ്പോസിറ്റി കുറച്ചിട്ട് കൊച്ചിൻ്റെ ഒരു ഇമേജിൻ്റെ സൈഡിൽ നമ്മൾ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്ര ഈസി ആയിട്ട് നമുക്ക് കാൻവ ആപ്പ് യൂസ് ചെയ്ത് മാത്രം നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. Thank you for watching.